പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, കൂനമ്മാവ് കൺവെൻഷൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. നിങ്ങളെ കൺവെൻഷൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഉറപ്പായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. തൃശ്ശൂർ മുതൽ എറണാകുളം ജില്ലയിലുള്ള വാഹനങ്ങളുള്ള മക്കളെ നിങ്ങൾ കൂനമ്മാവിലേക്ക് പോകാനായി പ്രേരിപ്പിച്ചാൽ കർത്താവ് അവരെ അനുഗ്രഹിക്കും. എറണാകുളം ജില്ലയിലെ ഉള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ അവരോടെല്ലാം വൈകുന്നേരം കൂനമ്മാവ് കൺവെൻഷനിൽ പോയി പ്രാർത്ഥനയിലും ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയിലും പങ്കെടുക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ അവരെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണുകയാണ്. ഇന്നെല്ലാ ബന്ധനങ്ങൾ അഴിയട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ഇന്ന് നിങ്ങളുടെ ഭയങ്ങൾ കർത്താവ് എടുത്തു മാറ്റട്ടെ. നിങ്ങളുടെ ആകുലതകൾ കർത്താവ് എടുത്തു മാറ്റട്ടെ. നിങ്ങളുടെ മനസ്സിലെ കുത്തി കുത്തിയുള്ള വേദനകളും മക്കളെ ഓർത്തുള്ള ആദികളും ഈശോ എടുത്തു മാറ്റട്ടെ. ഒരു പുതിയ അഭിഷേകം ഇന്ന് നിങ്ങൾക്ക് നൽകട്ടെ. ഈ വചനം കേൾക്കുമ്പോൾ, ഈ സ്വരം കേൾക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം, ഒരു ധൈര്യം, ഒരു ശക്തി, ഒരു അനോയിന്റിങ് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഏത് പ്രതിസന്ധിയാണെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ള ഒരു ദൈവകൃപ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഇന്ന് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വരട്ടെ. ഇന്ന് നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു പുരോഗതി ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജോലിക്ക് ഒരു ശക്തി ലഭിക്കട്ടെ. നിങ്ങളുടെ ശരീരത്തിൻ്റെ തളർച്ചയും മനസ്സിൻ്റെ തളർച്ചയും നിങ്ങളുടെ ആത്മാവിൻ്റെ മന്ദതകളും ഇന്ന് വിട്ടുമാറട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. കർത്താവ് നമുക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ച് രക്തം കൊണ്ട് അഭിഷേകം ചെയ്ത ദിവസമാണ്. ആ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒന്നാം പ്രമാണ ലംഘനങ്ങള്, ലൈംഗിക വൈകൃതങ്ങളിലൂടെ കടന്നു വന്ന ബന്ധനങ്ങള്, വ്യഭിചാരത്തിലൂടെ കടന്നു വന്ന ബന്ധനങ്ങള്, തെറ്റായ ബന്ധങ്ങളിലൂടെ, തെറ്റായ വ്യക്തികളിലൂടെ, തെറ്റായ വസ്തുക്കളിലൂടെ, തെറ്റായ ചിന്തകളിലൂടെ കടന്നു വന്ന ബന്ധനങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. ആകുലതകളും ഭയങ്ങളും നിരാശകളും രോഗങ്ങളും കടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ജോലി പ്രതിസന്ധികളും കല്യാണ തടസ്സങ്ങളും പഠന തടസ്സങ്ങളും വൈകല്യങ്ങളും കലഹങ്ങളും നിരാശകളും ആത്മഹത്യ പ്രേരണകളും മറ്റ് അസ്വസ്ഥതകളും ശത്രുക്കളുടെ നിരന്തരമായ ഉപദ്രവങ്ങൾ, പരദൂഷകരിലൂടെ നിങ്ങളുടെ സൽപ്പേര് കെടുത്തപ്പെടുന്ന അതിനെ അതിജീവിക്കാനും ശത്രുദോഷങ്ങളെല്ലാം വിട്ടുമാറാനും പരദൂഷകരെ തകർക്കപ്പെടാനും നിങ്ങൾക്കെതിരെ കൂടോത്രങ്ങളോ ആഭിചാരങ്ങളോ ശത്രു ക്രിയകളോ ചെയ്യുന്ന സകല വ്യക്തികളും തകർക്കപ്പെടുവാനും തിന്മയുടെ അരൂപികളെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രബലപ്പെടാതിരിക്കാൻ കർത്താവിൻ്റെ കോട്ട കെട്ടി ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നവര് ഇന്ന് അനുഗ്രഹിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം പ്രഭാഷകന്റെ പുസ്തകം 5-ാം അധ്യായം 9-ാമത്തെ തിരുവചനമാണ്. വചനം പറയുകയാണ്, ഏത് കാറ്റത്ത് പാറ്റുകയോ എല്ലാ മാർഗത്തിലും ചരിക്കുകയോ അരുത്. കപടഭാഷണം നടത്തുന്ന പാപി ചെയ്യുന്നത് അതാണ്. അപ്പൊ കപടതോ അതിസാമർഥ്യങ്ങളോ ദുഷ്ടതകളിൽ നിന്നെല്ലാം അകന്നു നിൽക്കണമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ വചനത്തിന്റെ അഭിഷേകത്തോട് ചേർന്ന് നിന്ന് നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കുചേരാം. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ചേ മക്കളെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഈ മക്കളെ ശക്തിപ്പെടുത്തട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, കർത്താവായ യേശുവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോട് എതിരിടുന്നു. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കരുണാപൂർവം കടാക്ഷിക്കണമെന്നും കൃപാപൂർവം മഹത്വപ്പെടുത്തണമെന്നും അങ്ങയുടെ വാത്സല്യമാകുന്ന പരിശുദ്ധാത്മാവിന്റെ മഞ്ഞുതുള്ളി കൊണ്ട് പവിത്രീകരിക്കണമെന്നും ഭയത്തോടും വിറയലോടും കൂടെ എൻ്റെ പൗരോഹിത്യത്തെ സമർപ്പിച്ച് കർത്താവെ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളും വസ്തുക്കളും വ്യക്തികളും എല്ലാവിധ അശുദ്ധികളിൽ നിന്നും മോചിക്കപ്പെടുകയും അങ്ങയുടെ ശക്തിയാൽ പവിത്രീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. അങ്ങയുടെ കാരുണ്യത്തിനായി അപേക്ഷിച്ചുകൊണ്ട് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ മോചനം ലഭിക്കട്ടെ. അത്ഭുതകരമായ കർത്താവിന്റെ ഇടപെടൽ ലഭിക്കട്ടെ. തീയിറങ്ങി വന്ന് ഓ സാങ്കുവേ ദാക്കുവേ സ്കതുറീഷദൽ ഖോറിദി ജെസു come sorgente della misericordia per noi, confidiamo in te Gesù. Amen Gesù, Alleluia Gesù, Amen. Gloria, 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 Gloria a te, Signore. Amen, Amen, Amen. പ്രിയപ്പെട്ട മക്കളെ, കൂനമ്മാവ് കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. പൊടിമറ്റ കൺവെൻഷൻ്റെ എല്ലാ ഒരുക്കങ്ങളെ കർത്താവിന് നിങ്ങൾ സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ വാടി കൺവെൻഷൻ്റെ ഒരുക്കങ്ങൾ തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ചങ്ങനാശ്ശേരി മണിമല കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിലെ ആദ്യ ഞായറാഴ്ച വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ ധ്യാനകേന്ദ്രം നടക്കുന്ന ഡെലിവറൻസിൻ്റെ ആ ധ്യാനത്തിൽ അതിൻ്റെ വിജയത്തിന് വേണ്ടി അതിൽ പങ്കെടുക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ ഇനിയും പേര് കൊടുക്കാനുള്ളൊരു പേര് കൊടുക്കണം. ഈ ഡിസംബർ മാസത്തിലെ കൺവെൻഷന് അല്ലെങ്കിൽ താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണ ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് എൻ്റെ കൂടെ റോമില് എന്നോടൊപ്പം ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ കൂട്ടുകാരനായ വൈദികനാണ് ഫാദർ രാജൻ ഫൗസ്തോ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരിക്കും ഡിസംബർ മാസത്തിലെ ആദ്യ ആ ഞായറാഴ്ച ആരംഭിക്കുന്ന ഈ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ധ്യാനം. പ്രിയപ്പെട്ട മക്കളെ, അനോയിന്റിങ് ആയിരുന്നു. ഇവിടെ ധ്യാനത്തിൽ പങ്കെടുത്ത മക്കളോട് നിങ്ങൾ ചോദിക്കണം. അവരോട് ചോദിച്ചാൽ മതി. തീയിറങ്ങണ ഒരു 3.5 ദിവസത്തെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഇരുന്നു കൊണ്ടുള്ള 3.5 ദിവസത്തെ ആ ഒരു ശുശ്രൂഷയെ പങ്കെടുക്കാൻ ഇപ്പോൾ തന്നെ പേര് കൊടുക്കണം. 5 വൈദികരുടെ നേതൃത്വത്തിലാണ് ആ ശുശ്രൂഷ നടക്കുന്നത്. ഈ വചന ശുശ്രൂഷയെ പങ്കെടുത്ത എല്ലാ മക്കളെയും വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാൽ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ കാത്തു പരിപാലിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഡിസംബർ മാസത്തില് 1-ാം തീയതി മുതൽ 25-ാം തീയതി വരെയുള്ള ആ ക്രിസ്മസിന് വേണ്ടിയുള്ള ആ ഒരു ആഗമനകാല കാലഘട്ടത്തില് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ടുള്ള നിയോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അച്ഛന് മെസ്സേജ് കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ അതിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ.